അങ്ങനെ ലോകചന്ദ്രനെ വീണ്ടും മറ്റൊരു വീഡിയോയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുത്തിട്ട് ശീലമുള്ളൂ, വാങ്ങിയിട്ട് ശരി. ഇന്ന് ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്നും പറഞ്ഞ് അവന്മാരെ കയ്യിലുള്ള ബഡ്ജറ്റിൽ അവന്മാരെന്തൊക്കെയോ ചെയ്യുന്നു. അവന്മാരെ
എന്തിനാ മൈരെ മോളിരുന്ന് കാണിക്കണത് നീ? എന്തിനിത്?
ആഗ്രഹമാണ് അത് ചെയ്തോണ്ടിരിക്കുന്നത്. ഈ കമന്റ് ബോക്സിനകത്ത് വന്നിട്ട് എന്താ പറയുക, കക്കൂസാണോ വെക്കണത്, കോഴിക്കൂടാണോ,
ഇവനെന്തൊരു എക്സ്പ്രഷൻ ഇടുന്ന മോളിരുന്ന്?
ക്ലോസറ്റ്
ചന്ദ്ര, നൈസായിട്ട് നീ അങ്ങ് തെറി പറഞ്ഞില്ലേ? ഞാൻ എന്തായാലും നല്ല കുടുംബത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും വിളിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം, എൻ്റെ മുഖത്ത് എന്താ കണി, ഞാനെന്താ പറഞ്ഞാൽ ഒരു ആക്ടർ അല്ലടാ. അപ്പം എനിക്ക് എന്താ പറഞ്ഞാൽ അങ്ങനത്തെ രീതിയിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ലാലേട്ടനും മമ്മൂക്കി രാജുവേട്ടനും വിജയണ്ണനൊക്കെ ചെയ്യുന്ന എക്സ്പ്രഷൻ തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. നീ നടനെ അംഗീകരിക്കും, മിഥുനണ്ണൻ എന്ന നടനെ അംഗീകരിക്കും. നിനക്കിങ്ങനെ കസേരയിൽ ഇരുന്നിട്ട് ഗെയിമും കളിച്ചിങ്ങനെ ഇരുന്നാൽ മതി. ഈ ഞാനൊക്കെ പറഞ്ഞ നാളെ പാൻ ഇന്ത്യൻ സിനിമയിലേക്ക് പോകേണ്ട യുവതാരാണ്, നെസ്ലിൻ്റെ ഒക്കെ പോലെ. അപ്പം നീ കളിയാക്കിക്കോ, കുഴപ്പമില്ല.
പെര മിഥുനണ്ണൻ ഇവനെയൊക്കെ പോയി നിങ്ങൾ ചോദ്യം.
എൻ്റെ പൊന്ന് ചന്ദ്ര, വായ തുറന്നിങ്ങനെ എനിക്കെന്നെ പറയാ ഒരു ലജ്ജ തോന്നുന്നു. എന്താ നീയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ള ആളല്ലേ, സത്യം പറഞ്ഞാൽ ഒരു ഡ്രീമറല്ലേ? അപ്പോൾ ഗെയിമൊക്കെ കളിക്കുന്നത് നിൻ്റെ കുട്ടികൾ കാണുന്നില്ലേ? അപ്പം നീ ഇങ്ങനത്തെ വാക്കൊന്നും പറയരുത്. ഞാനൊരു അണ്ണൻ എന്ന നിലയ്ക്ക്, മാമൻ എന്ന നിലയ്ക്ക്, ഏട്ടൻ എന്ന നിലയ്ക്ക്, ഒരു ദോസ്ത് എന്ന നിലയ്ക്ക് എല്ലാ സ്ഥാനത്തും നിന്നെ കണ്ടുകൊണ്ട് പറയാണ്. ഞാൻ ഒന്ന് ഉപദേശിക്കണം. മിഥുനണ്ണൻ്റെ ഉപദേശം നീ എടുക്കൂല അറിയാം, എന്നാലും ഞാൻ പറയാണ്, ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ വാക്കുകൾ പറയരുത്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കും, ഉറപ്പാ. ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്ര അടിക്കും, അത് ഓർത്ത് വെച്ചോ.
ഇന്ന് ഭരിക്കുന്ന ഞാനും അലിൻ ജോസൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ ഉള്ളതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഒരു എന്റർടൈൻമെന്റ് ഓഡിയൻസ് ഉള്ളത്. ഞങ്ങളെ കോണ്ടന്റ് എപ്പോഴും ചിരിക്കാൻ മാത്രമേ, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കഴിവുകൾ തെളിയിക്കുന്നത് വേറെ കാര്യം.
അവന്റെ കഴിവുകൾ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം.
എന്താ ചന്ദ്ര നീ എന്നെങ്ങനെ പുച്ഛിക്കുന്ന എൻ്റെ കഴിവിനെ കുറിച്ച്? നീ എൻ്റെ ആക്ടിങ് സ്കില്ലൊന്നും കാണുന്നില്ലേ? ഞാൻ എത്ര നല്ല രീതിയിൽ അഭിനയിപ്പിക്കുന്ന, എന്റർടൈൻമെന്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നാളത്തെ ഭാവി മലയാള സിനിമ താരത്തെയാണ് നീ അപമാനിക്കുന്നത്. ഇതിനൊക്കെ നീ ഖേദിക്കേണ്ടി വരും. എൻ്റെ പടം നീ ഒരു ദിവസം ടിക്കറ്റ് എടുത്ത് കാണാത്ത അവസ്ഥ വരും. നിനക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എനിക്ക് വിഷമമുണ്ട്. ഞാൻ എൻ്റെ കഴിവുകൾ ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കും. എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല ചന്ദ്ര.
കുറ്റപ്പെടുത്തി തന്നെ നിന്നെ വിടൂലടാ, എൻ്റെ ആർമി കേരളം മൊത്തം ഉണ്ട്, നിന്നെ ചുറ്റി വരും
ഇവന്റെ ആർമി 4 പേര്, 4 പേരാണ് അവന്റെ ആർമി. ഒന്ന് അവന്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കണ പയ്യനും, എല്ലാവരും കാശ് കൊടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ അങ്ങനെ ഇവന്റെ അഭിനയിക്കുന്ന കണ്ടു.
കഴുകലം പോലെ.
ചന്ദ്ര, എനിക്ക് പൊളിഞ്ഞു വരുന്നുണ്ട്. ഞാനെന്താ പൈസ കൊടുത്തിട്ട് ആൾക്കാരെ ഇതാക്കുക? ഞാൻ ഈ ലാലേട്ടനെ പോലെയും മമ്മൂക്കേനെ പോലെയും രാജുവേട്ടനെ പോലെയും വിജയണ്ണനെ പോലെയും എന്താ പറയുക ഓളുണ്ടാക്കിയ ആളാണ്. അപ്പം എൻ്റെ പിന്നിൽ കുറേ ഫാൻസ് ഉണ്ടാവുക, അത് നീ കളിയാക്കേണ്ട ആവശ്യമില്ല. നീയായിരിക്കും പൈസ കൊടുത്തിട്ട് കുറേ പേരെ നിർത്തുന്നുണ്ടാവുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന വന്ന് തെറി പറയുക എന്നാൽ PR work നടത്തുന്നത്.
അപ്പോൾ അത് ചിന്തിക്കുക, നീ ഒറ്റൊരു കാര്യം ചിന്തിച്ചാൽ മതി. 2024 മിഥുനണ്ണൻ പീക്കാണ്, അത് റേഞ്ച്. ആ മിഥുനണ്ണനാണെങ്കിൽ നീ ഇന്ന് പറന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വേറെ സൈലന്റ് മൂഡിലേക്ക് വന്ന ആ മിഥുനണ്ണനാണെങ്കിൽ നീ തീർന്നടാ.
ഓർത്ത് വെച്ചോ, ഞാൻ അലിൻ ജോസ് ഉള്ളതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഇന്ന് ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടായത്. ഞങ്ങൾ ഇല്ലെങ്കിൽ വെറും ചത്ത വീട് പോലെ സോഷ്യൽ മീഡിയ.
എടാ ഇവനെ വല്ല ചന്ദ്രനിലോ ഉക്കറിലോ വല്ല കയറ്റി വിടുവോ ഇവനെ ആരേലും വല്ല ഇതിലും വെച്ച് കെട്ടി.
എടാ എന്ത് അസൂയാടാ ചന്ദ്ര, അസൂയക്ക് മരുന്നില്ല. എടാ നാളത്തെ ജനപ്രിയ നായകന്മാരെ ഞാനും അലിൻ ജോസും. അലിൻ ജോസിനെ വിശേഷിപ്പിക്കുന്നത് അവൻ ജനപ്രിയ നായകൻ ദിലീപേട്ടനായിട്ടാണ്. ഞാൻ എന്നെ വിശേഷിപ്പിക്കുന്നത് നാളത്തെ യങ്സ്റ്റാർ പൃഥ്വിരാജ് രാജുവേട്ടനായിട്ടാണ്. അപ്പം നാളത്തെ അവർക്ക് ശേഷം ഇനി മറ്റൊരു താരം വരികയാണെങ്കിൽ ഞാനും അലിൻ ജോസായിരിക്കും. അപ്പം ഞങ്ങളെ കളിയാക്കാൻ, ഞങ്ങൾ അലിൻ ജോസിനെ കളിയാക്കി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫാൻസ് വന്ന് നിന്നെ അടിച്ച് ഓടിപ്പിക്കും. അവൻ്റെ ആർമി എന്ന് പറഞ്ഞാൽ അത്രയും പവറാണ്. ഓക്കെ, അതേപോലെ തന്നെ നാളത്തെ പൃഥ്വിരാജിനെയും നാളത്തെ ജനപ്രിയ നായകൻ ദിലീപേട്ടനെയും കളിയാക്കിന്ന് പറഞ്ഞാൽ നിന്നെ ഇടിക്കും. നീ നോക്കിയും കൊണ്ട് സംസാരിക്കും കേട്ടോ. പിന്നെ നിന്നെ മിക്കവാറും ഊളംപാറയിലേക്ക് പറഞ്ഞു വിടേണ്ടി വരും കേട്ടോ, മിക്കവാറും ചന്ദ്ര. അപ്പം വേറൊന്നും പറയല്ല, ഞാൻ ഇപ്പം മിണ്ടാതിരിക്കുക, സൈലൻ്റായി നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞേനെ.